Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിൽ ആശാ സമരത്തിനുള്ള പിന്തുണ കൂടിയുണ്ടെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ആശാ സമരത്തിന് പിന്തുണയർപ്പിച്ച സെക്രട്ടേറിയറ്റിനു മുന്നിലെ സമരപ്പന്തൽ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നീതിക്ക് വേണ്ടിയുള്ള സമരമാണ് ആശാപ്രവർത്തകർ നടത്തുന്നത്. ഇവരുടെ മാനുഷിക പ്രശ്നങ്ങൾ സഭയ്ക്കകത്തും പുറത്തും ഉന്നയിക്കാൻ തനിക്ക് കിട്ടുന്ന ഏതവസരവും വിനിയോഗിക്കുമെന്നും അറിയിച്ചു. കോവിഡ് കാലത്ത് നടത്തിയ സേവനത്തിന്റെ നല്ല വാക്കിലുള്ള അഭിനന്ദനം മാത്രം പോരാ, മാന്യമായി ജീവിക്കാനുള്ള വേതനം കൂടി നൽകണം. 24 മണിക്കൂറും നാടിനു വേണ്ടി ജോലി ചെയ്യുന്ന ആശാ വളണ്ടിയർമാർക്ക് ജയിലിൽ കുറ്റവാളികൾക്ക് ലഭിക്കുന്ന വേതനം പോലും ലഭിക്കുന്നില്ല. ആശാ സമരത്തെ സർക്കാർ അവഹേളിക്കുകയും അപമാനിക്കുകയുമാണ്. ആശാ വർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കുന്ന സർക്കാർ അധികാരത്തിൽ വരുമെന്നും ഷൌക്കത്ത് പറഞ്ഞു. ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് മിനിയെ ഷാളണിയിച്ച് ആര്യാടൻ ഷൌക്കത്ത് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
ആധികാരികമായി അവരാണ് അഭിപ്രായം പറയേണ്ടത്. ഞാനിപ്പോൾ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തു വന്ന ഒരാളാണ്. ഞാനിപ്പോൾ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന ഒരു എന്താ പറയുക, അതിനുള്ളൊരു അധികാരമല്ല എനിക്ക് തന്നിരിക്കുന്നത്. എന്തൊക്കെയായാലും ആ കാര്യങ്ങളിലൊക്കെ പാർട്ടിയുടെ നിലപാടെന്താണ്, യുഡിഎഫിന്റെ നിലപാടെന്താണ് എന്നുള്ളത് എന്റെ നേതാക്കൾ
ന്യൂസ് ബ്യൂറോ, നിലമ്പൂർ.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.